നമസ്കാരം. വ്യാഴത്തിന്റെ മിഥുനം രാശിയിലേക്കുള്ള മാറ്റം ഏവരും ഉറ്റു നോക്കുന്നത് തന്നെയാണ്. കാരണം വ്യാഴത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ സമ്പത്തിന്റെയും ധനത്തിന്റെയും കാരകനാണ് എന്നാണ് പരാമർശിക്കുന്നത്. ജൂലൈ മാസമാണ് ഈ കാര്യം സംഭവിക്കുക. മിഥുനം രാശിയിൽ വ്യാഴവും ശുക്രനും തമ്മിലുള്ള സംയോഗം സംഭവിക്കും. തന്മൂലം വ്യാഴത്തെ പോലെ തന്നെ ഐശ്വര്യം നൽകുന്ന അല്ലെങ്കിൽ സുഖ സൗകര്യങ്ങൾ നൽകുന്ന ഗ്രഹമായ ശുക്രനും സംയോഗിക്കുന്നതിനാൽ തന്നെ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം മിഥുനത്തിൽ ഗജലക്ഷ്മി രാജയോഗം രൂപപ്പെടുകയാണ്. തന്മൂലം ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. ധനപരമായ നേട്ടങ്ങൾ, തൊഴിൽപരമായ ഉയർച്ചകൾ, വിവാഹയോഗം, സാമ്പത്തികപരമായ സഹായങ്ങൾ അല്ലെങ്കിൽ മറ്റ് സഹായങ്ങൾ പോലും ലഭിക്കാം. പറയുന്നത് പൊതുഫലപ്രകാരമാണ്. അമ്മേ നാരായണ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മിഥുനം രാശി, മകീരം തിരുവാതിര പുണർതം, കന്നിരാശി ഉത്രമത്തം ചിത്തിര, കുംഭം രാശി അവിട്ടം ചതയം പൂരുരുട്ടാതിയാണ്.